ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനേ ഒരു കീസ് ചെറുനാരങ്ങ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുണ്ടോ, 3 കിലോന് 100 രൂപ. അപ്പോളേ അച്ചാറിടാലോ വിചാരിച്ചിട്ട്, വേനൽക്കാലം ആയാൽ ഇതിനൊക്കെ വില കൂടൂലേ. ഇപ്പോൾ 100 റുപ്യക്ക് 3 കിലോനാണ് കേട്ടോ കിട്ടിക്കണത്. അപ്പം ഇന്ന് ഞമ്മക്കിത് കഴുകി വൃത്തിയാക്കിയിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് വെക്കാം. പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അച്ചാറിടാമല്ലോ. ഇങ്ങനെ വെച്ചാൽ ഇത് കേട് വരും. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി ആവിയിൽ വേവിച്ച് ഉപ്പൊക്കെ ഇട്ട് ചൂടാറിയതിന് ശേഷം നമുക്കൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് സൗകര്യം പോലെ അച്ചാറിടാം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ ഇതാണ് കേട്ടോ പണി. വലുതൊന്നുമല്ല, ചെറിയ ചെറിയ നാരങ്ങകളാണ് കേട്ടോ. എന്നാലും ലാഭമല്ലേ. അപ്പോൾ ഞാൻ ചെറുനാരങ്ങയൊക്കെ 2-3 പ്രാവശ്യം കഴുകിക്കണു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഈ ചെറുനാരങ്ങ കണ്ടോ നിങ്ങൾ, വലിയ ചെറുനാരങ്ങയാണ്. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ തുടങ്ങിയിട്ട് 5-8 മാസമായിട്ടോ. ഇതുവരെ ഒരു കേടുമില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ ചെറുനാരങ്ങ സൂക്ഷിച്ച് വെക്കാൻ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. നല്ല തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇങ്ങനത്തെ ഒരു കവറിൽ ഇട്ടിട്ട് കെട്ടി വെക്കുക കേട്ടോ. ഒരു കേടുണ്ടാവില്ല, കുറേ കാലം നിൽക്കും കേട്ടോ. അപ്പം ഞാനൊരു 5-6 ചെറുനാരങ്ങ അങ്ങനെ എടുത്ത് വെക്കാൻ പോവാം കേട്ടോ. ആരെങ്കിലുമൊക്കെ വന്നാൽ വെള്ളം കലക്കി കൊടുക്കാമല്ലോ. ഇതേപോലെ കെട്ടി വെക്കുക. ഞാൻ ആദ്യം കാണിച്ചു തന്നില്ലേ വലിയ നാരങ്ങ, അത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതാട്ടോ. വളമൊന്നും ഇടാത്തായത് കൊണ്ടാണോന്നറിയില്ല ഇത്രയും മാസം നിന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കെട്ടിച്ച് നോക്കാം, എത്ര നിൽക്കും നോക്കാമല്ലോ.
അപ്പോൾ ഞാൻ ചെറുനാരങ്ങയൊക്കെ വേവിച്ചെടുത്തുക്കണു കേട്ടോ. ഇനി നമുക്കിത് ചൂടാറിയിട്ട് മുറിച്ചെടുക്കാം. ഞാൻ നാരങ്ങയൊക്കെ പുഴുങ്ങിന്നില്ലേ, ഒക്കെ മുറിച്ച് ചെറുത് 2 കഷ്ണം, വലുത് 4 കഷ്ണമൊക്കെ ആക്കിയിട്ട് മുറിച്ചിക്കണം കേട്ടോ. ഇനി നമുക്കിത് ഒരു പാത്രത്തിൽ ഇട്ടിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക. അച്ചാർ ഇനി ഇന്നും നാളെയൊന്നും ഇടണില്ല കേട്ടോ, 2 ദിവസം കഴിഞ്ഞിട്ട്. അപ്പോഴത്തേന് ഇതിൻ്റെ ഉപ്പ് വെള്ളമൊക്കെ ഇറങ്ങി വരട്ടെ. ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ ആക്കിക്കണ്. എന്നാലുള്ള അതിൻ്റെ ഉപ്പ് നീരൊക്കെ ഇറങ്ങി നാരങ്ങയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവുള്ളൂ. അച്ചാറിടണമെന്ന് ഞാൻ കാണിക്കണില്ല, അത് ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു, അതിൽ അച്ചാറിടണതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.